അപ്ലൈ ചെയ്ത സമയം തന്നെ എനിക്ക് നല്ല പോലെ ഒരു സിട്രസിന്റെ ഒരു ബ്ലാസ്റ്റ്നെസ് ഫീൽ ചെയ്ത ഫ്രാഗ്രൻസിനായിരുന്നു വൈൽഡ് സ്റ്റോണിന്റെ അൾട്രാ സെൻഷ്വൽ. ഇതാണ് ബോട്ടിൽ വരുന്നത്. Thirty M L eau de perfume concentration ആ ഗിഫ്റ്റിലുള്ള സാധനം തന്നെയാണ്. എന്തായാലും നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ആറ്റോമൈസറൊക്കെ സെയിം ആറ്റോമൈസർ തന്നെയാണ്. ഇതിങ്ങനെ സ്നിഫ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീൽ എന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങ ഇങ്ങനെ പുളിക്കുമല്ലോ, അപ്പൊ കിട്ടുന്ന ഒരു സ്മെല്ലുണ്ടല്ലോ, അങ്ങനത്തെ ഒരു സ്മെല്ലാണ് ഈ സാധനം സ്നിഫ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്നത്. ഇത് ഞാൻ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ഇതിന്റെ ബേസ് നോട്ടിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത് നല്ലൊരു എന്താ പച്ചോളീന്റെ ഒക്കെ ഒരു വൈബ് വിത്ത് ആംബർ, നല്ല അരോമാറ്റിക് ആയിട്ടുള്ള ഒരു ഹെർബൽ തരത്തിലുള്ള ഫീലിംഗ് തരുന്ന നല്ല ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ഫ്രാഗ്രൻസ് തന്നെയാണ് വൈൽഡ് സ്റ്റോണിന്റെ അൾട്രാ സെൻഷ്വൽ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടിലാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ടെസ്റ്റ് ചെയ്ത് നോക്കാം, പൈസ പോകില്ല. വലിയ ലോഞ്ചിവിറ്റിയോ കാര്യങ്ങളോ ഒന്നും പ്രതീക്ഷിക്കരുത്. ഒരു ഫോർ ഹവേഴ്സിന്റെ ഒക്കെ അടുത്തൊക്കെ ലോഞ്ചിവിറ്റി കിട്ടും. ഒരു വൺ ആൻഡ് ഹാഫ് ഒക്കെ നമുക്ക് പ്രൊജക്ഷന് ഫീൽ ചെയ്യാൻ പറ്റും. നല്ലപോലെ അപ്ലൈ ചെയ്യുക, അതിനനുസരിച്ചിരിക്കും കോംപ്ലിമെന്റും കാര്യങ്ങളൊക്കെ.